Hello friends, Bigg Boss season seven Malayalam അവസാനിച്ചിട്ടും എന്തുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടാത്തതെന്ന് എല്ലാവരും ചോദിച്ചു. ഈ നൂറ് ദിവസം അതിനകത്തുള്ള മത്സരാർത്ഥികളുടെ കൂടെ സഞ്ചരിച്ചവരാണ് ഞങ്ങൾ. അതായത് അവർക്ക് അവരുടെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, നമ്മുടെ അഭിപ്രായങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് വളരെ ഒറിജിനൽ ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ തന്നുകൊണ്ടിരുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെ എനിക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടായതെന്ന് വെച്ചാൽ, ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷിച്ചിരുന്നു aneesh തന്നെ ആയിരിക്കും കപ്പടിക്കുക എന്ന്. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ പറയുന്ന വോട്ടിംഗ് ടൈമിലൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ മാക്സിമം VOTE aneesh ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സിനെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് കഷ്ടപ്പെട്ട് പറഞ്ഞിരുന്നു. എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് തന്നെ aneesh വേണ്ടി നിലകൊണ്ടിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആറുകളുടെ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടുള്ള പബ്ലിക് റിലേഷൻസിലൂടെ biggboss കാണാത്ത ആൾക്കാർ പോലും VOTE മേടിക്കൽ, പൈസ കൊടുത്ത് മേടിക്കൽ, അതായത് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ബിഗ് ബോസുകളിൽ നിന്നും VOTE മറിക്കൽ. തമിഴ് biggboss, Telugu, Kannada എന്ന് വേണ്ട ഹിന്ദി എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസിന്റെ പി ആറുമായിട്ട് നമ്മുടെ biggboss മലയാളത്തിന്റെ പി ആറുകൾക്ക് നല്ല ബന്ധമുണ്ട്. അപ്പൊ അവര് അവരുടെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് ഈ പറയുന്ന അന്യഭാഷക്കാര്, ആ ആൾക്കാര് പൈസ മറിച്ച് വോട്ടിടുന്നവര് വോട്ടിടാൻ വേണ്ടി കയറുമ്പോൾ മലയാളത്തിലെ biggboss കണ്ടസ്റ്റൻസിനും കൂടെ അവർ പരിചയമില്ലാത്ത ആൾക്കാർക്കും കൂടെ ഒരു വോട്ടിടുന്നു. അതിന് ആവശ്യമായ പൈസ അവർ മലയാളം ബിഗ് ബോസിന്റെ പി ആറിൽ നിന്നും കണ്ടസ്റ്റൻസ് വെക്കുന്ന പി ആറിൽ നിന്നും അവരെന്ത് ചെയ്യുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. ഈ ഒരു തരത്തിലാണ് പി ഈ VOTE കച്ചവടമൊക്കെ നടക്കുന്നത്. അപ്പം ഇങ്ങനെയും പിന്നെ അല്ലാതെ തന്നെ ഇവർ പല ടീമുകളായിട്ട് തിരിഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് പോയി ഒരു ഒ ടി പി മുഖേനയും ഒരാളുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ജിയോ ഹോട്ട്സ്റ്റാർ ഒരാളുടെ മൊബൈലിൽ കാണും. ആ ജിയോ ഹോട്ട്സ്റ്റാർ ലോഗൗട്ട് ചെയ്തിട്ട് വേറൊരാളിൻ്റെ നമ്പർ ഇട്ടിട്ട് അത് വെച്ച് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആളിൻ്റെ കയ്യിൽ നിന്ന് ഒ ടി പി വാങ്ങിച്ച് ലോഗിൻ ചെയ്ത് വോട്ടിടും. ചിലപ്പോൾ ഒരു കുഞ്ഞ് ഫോണും കൊണ്ട് കിടക്കുന്ന ഒരു അപ്പൂപ്പൻ്റെ നിന്നായിരിക്കും ഈ നമ്പർ മേടിച്ചിടുന്നത്. അയാൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറും അറിയില്ല, ബിഗ് ബോസും അറിയില്ല, ഒന്നും അറിയില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പം ഇങ്ങനെയാണ് VOTE വാങ്ങൽ, VOTE മറിക്കൽ, ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇങ്ങനെ പല രീതിയിൽ ഇൻ്റർനാഷണൽ ലെവലും ഇന്ത്യയിലുടനീളമുള്ള ഈ തരത്തിലുള്ള ഒരു ശൃംഖല പോലെ അവർ വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും VOTE അവർക്ക് കിട്ടിയത്. ഇങ്ങനെയൊക്കെയാണ് അവർ VOTE പിടിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒരെണ്ണം ഇതുപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇതുകൊണ്ട് എനിക്കത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. aneesh ജയിക്കാത്തതിൽ വളരെ മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായി വിഷമമായി. കാരണം ഇത്രയും ജെനുവിനായിട്ട് സത്യസന്ധനായിട്ട് അവസാനത്തെ നൂറ് ദിവസം വരെയും നിന്നിട്ട് തൊണ്ണൂറ് ദിവസങ്ങൾ വരെ ജനങ്ങൾ aneesh aneesh എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ഭയങ്കര കരച്ചിലും ഓപ്പാരിയും നിലവിളിയും ഭയങ്കര എന്തു പറയാ എന്തുവായിരുന്നു അതിനകത്ത്.
പ്രാക്കും ഒരുമാതിരി മാനസിക രോഗം പോലെയൊക്കെ കാണിച്ച ആൾക്കാരെ ജനങ്ങളെ മുഴുവൻ കയ്യിലെടുത്ത് അതും പോരാഞ്ഞിട്ട് എന്ത് ചെയ്തു, VOTE മറിച്ചു, VOTE വാങ്ങിച്ചു. ഈ രീതിയിലൊക്കെ എങ്ങനെയൊക്കെയോ ഒരു അഴുവി പുഴുത്ത ഒരു കപ്പും കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ആരെന്നൊന്നും പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായി കാണും. വരുമ്പോഴത്തേക്കും ചുമ്മാ ഈ ഓൺലൈൻ മീഡിയാസ് എല്ലാം കൂടെ ചുറ്റും കൂടി നിൽക്കുന്നു. എല്ലാവരും കൂടെ നിന്നിട്ട് ഹായ് എന്നൊക്കെ പറയുന്നു. ഈ സ്വീകരണമൊക്കെ കണ്ടു. സ്വീകരണമായിട്ടൊന്നും ഒന്നുമില്ല, ഒരു കാറിൻ്റെ മുകൾ ഭാഗം തുറന്ന കാറിൽ മുകളിൽ നിന്ന് കയറി നിന്നിട്ട് കൈയൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ നമ്മുടെ ചങ്ക് തകർന്നുപോയി. കാരണം ഈ കപ്പ് കിട്ടേണ്ട ഒരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ്റെ കയ്യിലെത്തേണ്ട കപ്പാണ്. അതുകൊണ്ട് എനിക്കൊരു വീഡിയോയും ചെയ്യാൻ തോന്നിയില്ല. വിജയി ആര്, വിജയി അല്ലാത്തതാര്, ഇതൊന്നും എനിക്ക് പറയാൻ തോന്നിയില്ല. കാര്യം എല്ലാവരും പറയുന്നുണ്ട്, ഇനി ഞാനായിട്ട് അതിനെക്കുറിച്ച് പറയണ്ട. എനിക്ക് ഞാൻ ആ അന്വേഷിച്ചത് അത്രയും aneesh ഏട്ടൻ എയർപോർട്ടിൽ എത്തിയോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ അന്വേഷിച്ചത്. എന്തിനാണ് അന്വേഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹം കണ്ണ് നിറഞ്ഞുകൊണ്ട് സന്തോഷിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. കപ്പ് പോലും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, അയാൾക്ക് നമ്മളെ കൊടുക്കാൻ സമ്മതിപ്പിച്ചില്ല, അതാണ് കാര്യം. പക്ഷെ അയാൾ എയർപോർട്ടിൽ വരുമ്പോൾ അയാൾക്ക് വമ്പിച്ച ജനാവലി തന്നെ അയാൾക്ക് സ്വീകരണത്തിനായിട്ട് ഉണ്ടായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. അതൊന്ന് സംഭവിച്ച അതൊന്ന് കാണാനാണ് ഞാൻ കാത്തിരുന്നത്. അതൊന്ന് ഞാൻ കണ്ടു. ഞാൻ ഓരോ ദിവസവും അന്വേഷിക്കുമായിരുന്നു, aneesh വീട്ടിലെത്തിയോ, aneesh എയർപോർട്ടിലെത്തിയോ, അവിടെ നിന്ന് തിരിച്ചോന്ന്. പക്ഷെ ഇന്നാണത് നടന്നത്, ഇന്നാണ് ഞാൻ കണ്ടത്. എനിക്കിന്ന് സന്തോഷമായിട്ട് വീഡിയോ ചെയ്യാം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ടുപേരുടെയും യാത്ര, തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ ഇതിൻ്റെ അർഹൻ ആരാണ് എന്ന് മനസ്സിലാക്കാം. biggbossിൻ്റെ വിന്നർ എന്ന് പറയുന്നത് എപ്പോഴും സെലക്ട് ചെയ്യപ്പെടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ജനവിധി, പ്രേക്ഷക വിധിയുടെ അടിസ്ഥാനത്തിൽ biggboss കപ്പ് എന്ന് പറഞ്ഞാണ് മോഹൻലാൽ തുടങ്ങുന്നത് തന്നെ. കൊടുക്കാൻ പോകുന്നത് ഇന്നയാൾക്കാണെന്നാണ് പറയുന്നത്. അപ്പൊ പ്രേക്ഷക വിധി എന്ന് പറയുന്നത് ആർക്കായിരുന്നു എന്ന് തിരിച്ച് aneesh പോയപ്പോഴും ഈ പറഞ്ഞ ജയിച്ച കണ്ടസ്റ്റന്റ് പോയപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സത്യം പറഞ്ഞ ജനഹൃദയങ്ങളിൽ, ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ വന്ന, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരാൾ, ആ വ്യക്തി aneesh തന്നെയാണ്. പ്രേക്ഷകരിൽ നിന്ന് പോയി പ്രേക്ഷകർക്ക് വേണ്ടി കപ്പും കൊണ്ട് തിരിച്ചു വരേണ്ട മനുഷ്യൻ. പക്ഷെ കപ്പ് പല രീതിയിലുള്ള അട്ടിമറികളിലൂടെ മറ്റുള്ളവർ തട്ടിയെടുത്തെങ്കിലും പ്രേക്ഷകരുടെ ഹൃദയം തട്ടിയെടുത്ത മനുഷ്യനെന്ന് പറയുന്നത് aneesh തന്നെയാണ്. കാരണം ഈ പറഞ്ഞ പി ആറുകളുടെ VOTE മറിക്കലും VOTE വാങ്ങലും ബംഗാളികളുടെയും ബീഹാറികളുടെയും ആസാമികളുടെയും അല്ലെങ്കിൽ കന്നഡക്കാരെയും തെലുങ്കന്മാരെയും തമിഴന്മാരെയും VOTE അവരവർക്ക് ഇഷ്ടമുള്ള biggboss കണ്ടസ്റ്റൻസിന് ഇടാൻ വേണ്ടി അവർ വോട്ടിടാൻ വേണ്ടി കയറുമ്പോൾ തിരിച്ച് biggboss മലയാളമാക്കി അതിൽ ഈ പറയുന്ന വ്യക്തിക്ക് ഒരു VOTE കൊടുക്കുമ്പോൾ നൂറ് രൂപ കിട്ടുമെന്നും പറഞ്ഞ് വോട്ടിട്ട ആൾക്കാർ ആരെയും അവിടെ കണ്ടില്ലല്ലോ. ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കും ഈ VOTE കൊടുത്തവർക്കാർക്കും ഈ വ്യക്തി അറിയത്തില്ല. പിന്നെ എങ്ങനെ ആ വ്യക്തി അവിടെ തടിച്ചുകൂടും? നിങ്ങളൊന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതി. VOTE കൊടുത്ത aneesh VOTE കൊടുത്ത ആൾക്കാരെല്ലാം ആരവങ്ങളുമായിട്ട് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ അവിടെ വെറും ഓൺലൈൻ മാധ്യമങ്ങളുടെ മൊബൈലിൻ്റെ വെട്ടത്തിൽ മാത്രം, ക്യാമറകളുടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ മാത്രം യാത്രയയപ്പ് നടത്തിയ ഒരു biggboss contestant വിജയി ഉണ്ടായിരുന്നു, വിന്നർ ഉണ്ടായിരുന്നു. ആ വ്യക്തിയും ഈ ജനാവലിയോട് ആരവത്തോട് ആർപ്പ് വിളികളോടെ കൊണ്ടുപോയി aneesh തമ്മിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അതായത് അത് കമ്പ്യൂട്ടർ യന്ത്രവൽകൃതമായി പൈസ എണ്ണി മേടിച്ച വോട്ടായതുകൊണ്ട് ആളുകൾ അവിടെ ഇല്ല. അറിഞ്ഞൂടാത്ത ആൾക്കാർ എവിടെ ഇരുന്നോ എന്തൊക്കെയോ പണത്തിന് വേണ്ടി ചെയ്ത കാര്യം ആയതുകൊണ്ട് അവിടെ ആളില്ല. പക്ഷെ ഇവിടെ VOTE കൊടുത്തത് ജനങ്ങളാണ്. അവർക്ക് കാണണം, അയാളെ ഒന്ന് കണ്ണറച്ച് കാണണം. അവർക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. VOTE കൊടുത്ത് ഇത്രയും വരെ എത്തിച്ചൊരു വ്യക്തി പോകുമ്പോൾ അവർക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. കപ്പില്ലാതെ പോകുമ്പോൾ ഞങ്ങളുടെ ഈ ആരവങ്ങൾ കണ്ട് ചേട്ടാ ഇപ്പം സന്തോഷമായ എന്നൊരാൾ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ്റെ മനസ്സിപ്പം നിറഞ്ഞ എന്ന് ഒരു ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴദ്ദേഹം ചിരിക്കുകയാണ് സന്തോഷത്തോടു കൂടി. അപ്പം ഇത് കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇത് സമൂഹത്തിൽ തെളിയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് തെളിഞ്ഞ് ഇന്ന് ലോകം കണ്ടു. യഥാർത്ഥമായിട്ട് VOTE വാങ്ങി വാങ്ങി VOTE വാങ്ങിയതാര്, യഥാർത്ഥമായിട്ട് VOTE നേടിയെടുത്തതാര്, VOTE പൈസയ്ക്ക് വാങ്ങിയതാര് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ യാത്രയപ്പനെ കണ്ടു കഴിഞ്ഞാൽ, ഈ സ്വീകരണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ജനമായ ജനങ്ങളെല്ലാം അവിടെയുണ്ട്. അവരൊക്കെ കഷ്ടപ്പെട്ട് VOTE കൊടുത്തതാ. കമ്പ്യൂട്ടറും റോബോട്ടും പൈസ കൊടുത്ത് വാങ്ങിച്ച ബംഗാളികളും പണിക്ക് വന്ന കോൺട്രാക്ടർ പണിക്ക് വന്ന ബംഗാളികൾ VOTE കൊടുത്ത് അവർ ജോലിക്ക് പോയി, അവരവരെ പണി സൈറ്റിൽ നിൽക്കുന്നു. അവരിനി അടുത്ത ഇടത്ത് സ്ഥലത്ത് പോകും. ഈ അണികൾക്കും ജാഥകൾക്കും അവർക്ക് പോലും അറിയാത്ത കമ്പനിക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കാൻ ആയിരം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കും പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ആണ് ഇതും. ഇതുപോലെ പൈസ കൊടുത്ത് വാങ്ങിയവർക്ക് അവിടെ ആളില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. ഇതെനിക്ക് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷം. ഇനി മറ്റൊരു കാര്യം, aneesh പുറകെ നടന്ന് aneesh AIRPORT ഇൽ നിന്ന് വരുന്ന വഴിക്ക് ജനങ്ങളെ കാണുന്നതിന് മുൻപ് കുറെ നാലഞ്ച് പീക്കരി ഓൺലൈൻ മാധ്യമ പ്രവർത്തകരാണെന്ന് തോന്നുന്നു, അവർ ചുറ്റും കൂടി നിന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് aneesh മറുപടി പറയാത്തത് തന്നെയാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് പോലും അതിന് മറുപടി പറയാൻ തോന്നുന്നില്ല. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ anumolെ ഇപ്പോഴും ഇഷ്ടമാണല്ലേ, മൗനം സമ്മതമായി ഞാൻ കരുതട്ടെ. അപ്പൊ എന്ന് വെച്ചാൽ ഇങ്ങനത്തുള്ള വാർത്തകൾ വളച്ചൊടിക്കുന്ന വിദഗ്ധരുടെ മുമ്പിൽ aneesh മൗനം പാലിച്ചത് വളരെ നന്നായി. biggbossിനെ കുറിച്ച് കവിത എഴുതാനോ കഥ എഴുതാനോ താല്പര്യമുണ്ടോ? biggbossിന്റെ അനുഭവങ്ങളെ കുറിച്ച് ആ ഞാൻ അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെയുള്ള മറുപടി അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല മറ്റൊരു മറുപടി എന്ന് പറയുന്നത്, ഷാനവാസിനോട് ഇനിയും സൗഹൃദം തുടരുമോ? അത് പിന്നെ തുടരാതിരിക്കുമോ? അവർ ഫ്രണ്ട്സ് അല്ലേ, അദ്ദേഹം സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ബാലിശമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. അയാൾ ജയിച്ച് പുറത്തിറങ്ങി വരുന്നപ്പോൾ അയാളോട് ചോദിക്കുകയാണ് biggboss വിന്നറിനെ വിളിച്ചായിരുന്നു, അതിൻ്റെ അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല, അതും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊക്കെ ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്ന പോലെ തോന്നി. അയാളെ അടുത്ത് എന്തെങ്കിലും സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം ഒരു വാക്കറിയാൻ വേണ്ടി ചോദിച്ചായിട്ട് തോന്നിയില്ല. എന്തെങ്കിലും ചോദിക്കണമല്ലോ, ഇവന്റെ വായൊന്ന് തുറപ്പിച്ചിട്ട് വേണം എൻ്റെ ചാനലിൽ കൂടെ ഒന്ന് വെളിയിൽ വിടാൻ, എന്തെങ്കിലും നെഗറ്റീവ് കിട്ടാൻ വേണ്ടി. അവരുടെ മുമ്പിൽ വായടച്ച് വെച്ചത് വളരെ നന്നായി എന്നെനിക്ക് തോന്നി. എന്തായാലും biggboss season seven വിന്നറായ aneesh ഏട്ടന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ജനമനസ്സുകൾ കൊടുത്ത കപ്പും കൊണ്ട് വീട്ടിൽ പോകുന്ന മനുഷ്യന് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഞാൻ നൽകുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും. നിങ്ങൾ ഏറ്റവും നല്ല ഒരു ടോപ്പ് നിലയിൽ നിങ്ങൾ മാറട്ടെ.